ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ നൂറ്റി അറുപത്തിനാലാം നമ്പർ അംഗനവാടിയിൽ ഓണാഘോഷം നടത്തി. കുട്ടികൾ, രക്ഷിതാക്കൾ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിന്ധു സുരേഷ്, മുൻ പഞ്ചായത്ത് മെമ്പർ വത്സല, മുൻ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിരുന്ന പത്മജ, അംഗനവാടി ടീച്ചർ വിനി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജില്ലാ പഞ്ചായത്തിനൊക്കെ ആയാലും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ അംഗൻവാടികൾ കിട്ടിയതാണ്. പക്ഷേ ഇനി എന്തായാലും ഈ ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കും ഇവിടെ ഒരു അംഗനവാടി മിനി ചേച്ചി, മിനി ടീച്ചർക്ക് ഞങ്ങൾ ഞാൻ പോയി പഞ്ചായത്തിലെ ഉദയനോടും പത്മ ചേച്ചി അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പോരായ്മകളൊക്കെ അവർക്ക് അറിയാം. പക്ഷെ എന്തായാലും ഞാൻ ബ്ലോക്കിലും കൂടി അത് സൂചിപ്പിച്ചുകൊണ്ട് ഈ അംഗനവാടിക്ക് വേണ്ട അവരെ കൂടെ നിന്നുകൊണ്ട് ഇനിയിപ്പോൾ അടുത്തോലെ മെമ്പർ അല്ലെങ്കിലും എന്തായാലും ഈ അംഗനവാടി ഒരു നല്ലൊരു അംഗനവാടിയാക്കി ഞാൻ ഇവരുടെ കൂടെ ഒപ്പം നിന്നുകൊണ്ട് ഞാനത് പൂർത്തീകരിക്കുമെന്ന് ഈ ഒരു എന്താ പറയുക, ഇപ്പം നമ്മുടെ ഒരു നല്ലൊരു ദിനം തന്നെയാണ്. എന്നാലും സങ്കടമുണ്ട് നമ്മുടെ വയനാട് ദുരന്തത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ.
Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.